Pacha Vlog-ലേക്ക് സ്വാഗതം. ബഷീർക്കാണ് കടലിലുള്ളത്. ബഷീർക്ക കോരുവലിട്ടും കണ്ട് മീൻ പിടിക്കാണ്. ബഷീർ ഖാനൊന്ന് നല്ല പുഴാനും നല്ല മാന്ത ഏട്ട ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുള്ളവർക്ക് നല്ല ഫ്രഷ് മീൻ കാലത്ത് കിട്ടണമെങ്കിൽ ഗോതിപ്പാലം ഭാഗത്ത് വന്നാൽ മതി. ഗോതിപ്പാലം ഭാഗത്ത് വന്നാൽ നിങ്ങൾക്കിന്ന് അന്നന്ന് പിടിക്കുന്ന മീൻ കിട്ടും, നല്ല ജീവനുള്ള മീൻ. അപ്പോൾ മരുന്നൊന്നും ഇടാത്ത നല്ല മീൻ കഴിക്കണമെങ്കിൽ ഗോതിപ്പാലം വന്ന് കാലത്ത് വാങ്ങിക്കൊള്ളി. ഞങ്ങളിതൊന്ന് ഷെയർ ചെയ്തെന്നുള്ളേ, ആവശ്യമുള്ളവർ വന്ന് വാങ്ങിയാൽ മതി. ഇതൊക്കെ നല്ല ജീവനുള്ള മീനാട്ടോ. ഇതാണ് ബഷീർ ഖാൻ. ബഷീർ ഖാൻ്റെ വലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുടുങ്ങിയത് എരുന്തിൻ്റെ തോടൊക്കെയാണ്. അപ്പം മീൻ ഇനി അങ്ങോട്ടാണ് കൂടുതൽ കിട്ടാൻ പോകുന്നത്. കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ മീൻ കിട്ടും. അപ്പോൾ ഈ മാസം ഒരു 10-15 ഒക്കെ ആകുമ്പോഴേക്ക് 15ഒക്കെ ആകുമ്പോഴേക്ക് മീൻ നന്നായി കിട്ടും. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പുതിയാപ്പ ഹാർബറിൽ പോവാണ്. കാരണം നമ്മളെ സുഹൃത്തുക്കളൊക്കെ അവിടെയാണ് വല വീശുന്നത്. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പുതിയാപ്പ ടോൾ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 40 രൂപ, നമ്മൾ ഒരു വണ്ടി അങ്ങോട്ട് കിടക്കണമെങ്കിൽ 40 രൂപ ടോൾ കൊടുക്കണം. വലിയ വണ്ടിക്ക് വേറെ പല പല റേറ്റുകളാണ്. അപ്പോൾ പുതിയാപ്പ ഹാർബറിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ നമ്മൾ മുൻപ് പോകുന്ന സ്ഥലത്തൊക്കെ കൂടുതൽ വെള്ളമുണ്ട്. ഇപ്പോൾ അതൊന്നും അത്ര നല്ല വെള്ളമല്ലാത്തത് കൊണ്ട് ഞങ്ങളിതിലെ തന്നെ ഇങ്ങനെ നമ്മൾ മീൻ പിടിക്കുന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്. നമ്മളിതിലിങ്ങനെ പോകുന്ന വഴിക്ക് ഒരാൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ നമ്മളെ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് തട്ടിക്കാൻ വന്നു. പക്ഷേ നമ്മൾ വണ്ടി തട്ടാതെ അവിടുന്ന് മെല്ലെ രക്ഷപ്പെട്ടു. അതാണ് വണ്ടി സ്ലോ ആണ്. പിന്നെ അങ്ങോട്ട് അത്യാവശ്യം പ്രകൃതിയിൽ ഭംഗി കൂടുതലുള്ള ഒരു ഏരിയ ആണിത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഹാർബറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാരണം അത്യാവശ്യം പച്ചപ്പും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്. ഹാർബറിലേക്ക് കയറി കുറച്ച് മുന്നോട്ട് വന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലമൊക്കെ കാണാവുന്നതാണ്. അപ്പം നമ്മുടെ മീൻ പിടിക്കുന്ന സ്പോട്ടെത്താനേ നമ്മളെ സുഹൃത്തുക്കളവിടെ വല വീശുന്നുണ്ട്. അപ്പം ഞങ്ങളെ വീഡിയോയിൽ ഇന്ന് കിട്ടുന്ന മീനൊക്കെ ഞങ്ങളിന്ന് കാണിച്ചു തരാം.
നല്ല ചാറ്റൽ മഴയാണ്. അപ്പം എന്തായാലും ഇപ്പം മീനടിക്കും, വല വീശിയാലും മീനടിക്കും. അപ്പം പ്രസാദായിട്ട് ദേവദാസേട്ടനൊക്കെ വല വീശുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നല്ല മീൻ കിട്ടുമെന്ന് പോയി നോക്കാം. മീൻ കിട്ടിയ ഉടനെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ദേവദാസേട്ടൻ. ഇദ്ദേഹം എത്ര മഴ പെയ്യുകയാണെങ്കിലും കാറ്റടിക്കുകയാണെങ്കിലും വല വീത് മീൻ പിടിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് നല്ലൊരു മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മീൻ എന്താ കിട്ടുന്നതെന്നുള്ളത് നമുക്കിപ്പം കാണാം. അപ്പം ദേവദാസേട്ടൻ വല വീശിയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തെ പാറക്കെട്ടിൻ്റെ മുകളിലിരുന്നിട്ടാണ് ദേവദാസേട്ടനെ പകർത്തുന്നത്. ദേവദാസേട്ടൻ മീൻ കിട്ടി അപ്പുറത്തൂടെ കരയ്ക്ക് കയറി അങ്ങ് എത്തുമ്പോഴേക്ക് എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞു.
അതിലങ്ങോട്ട് പോകാനുള്ള പരിപാടി തന്നെ.
ഇതാണ് ദേവദാസേട്ടന് കിട്ടിയ മീൻ.
അല്ലല്ല, മീൻ തന്നെയാണ്, ഇത് തന്നെയാണ് സാധനം.
തിരുതന്നെയല്ലേ?
ആകെ നേരം വെളുത്തിട്ട് കണ്ടതാ.
അടിപൊളി ഒരു തിരുത,
അടിപൊളി
അടിപൊളി ഒരു തിരുതട്ടില്ലേ? രാവിലെ ഇരിക്കുന്നുണ്ട് ദേവദാസേട്ടൻ ഒരു മീനെ കിട്ടാൻ.
ഒരു മീന്
അപ്പൊ കിട്ടും കിട്ടും എന്നുള്ള ഒരു ഉറപ്പുള്ളതിനെ കൊണ്ട് ഞങ്ങളും ഇവിടെ തന്നെ ഇരുന്ന് ദേവദാസനോട് പറഞ്ഞില്ലേ
പാത്രം അവിടെ എടുക്കണം, പാത്രം എടുക്കണം.
അത്ര മോനാ ആലമ്മ
ആ അതിനൊന്നുമില്ല.
പാത്രം എടുത്തു പോയി.
ഈ പാത്രം ഒന്നും എടുത്തോ. ഞാൻ
ഇതെന്താ സാധനം?
പൈന്തിനുട്ടി,
ഇത് പൈന്തീന്റെ കുട്ടിയാണ് കേട്ടോ, പൈന്തി കുട്ടികൾ.
പൈന്തിനുട്ടി.
അപ്പൊ ഇതിന്റെ കളറ് മാറൂലേ?
അത് വലുതാവണനുസരിച്ച് ഇത് വെള്ളപ്പൈന്തിയാ, വെള്ളയും കറുപ്പും ഒക്കെ ഉണ്ട്.
ആ വെള്ള, ഇത് വെള്ളപ്പൈന്തി.
അത്
സാധനം പിടിച്ചോളൂ, ഒരു കയ്യിൽ, ഒരു കൈ. ആ ഇതാണ് വെള്ളപ്പൈന്തി.
അതെ, ഇത് വലുതൊക്കെ ഉണ്ടാവും. 6 കിലോ 8 കിലോ ഒക്കെ വരും തൂങ്ങും വലുതായാല് കേട്ടാ.
രസം വൈഡായിട്ട്, രസം വൈഡായിട്ട്. കണ്ടില്ലേ സാധനം? കണ്ടില്ല നിങ്ങള്?
നേരത്തെ ഒന്ന് ചാടിപ്പോയില്ലേ, വെള്ളപ്പറ്റാന്ന് പറഞ്ഞ സാധനം അത്.
ആ ആണല്ലേ?
ഇതിനെ കൊണ്ട് പറയല് പറ്റാന്നാണ്.
നല്ല പറട്ട നേരത്തെ ചാടിപ്പോയി ദാദാസേട്ടന്. അപ്പൊ അതിനെ കണക്കാക്കിയിട്ട് മൂപ്പർക്ക് ഇപ്പൊ ഒന്ന് കൊടുത്ത്. അടിപൊളി സാധനം കേട്ടോ അത്. എന്താ അടിപൊളി. ഇങ്ങനെ കാണണ്ടല്ലേ?
ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കട്ടെ.
ഞങ്ങൾ അല്ല, ഇത് തിരുതിയാണ് കേട്ടോ.
ഇത് ഞങ്ങണ്ണനൊന്നല്ല, ഇത് തീർത്ത തന്നെയാണ്.
കണ്ടാ കണ്ണ് കണ്ടാ ബ്ലൂ കളറ്.
അതെ,
തിരുതാന്റെ ഒറിജിനൽ തിരുതയ്ക്ക് ബ്ലൂ കളർ ഉണ്ടാക്കുക കണ്ണ്. അപ്പൊ ഇങ്ങനെയാണുള്ളത് വെള്ളപ്പൈന്തി. ഇതൊക്കെ കണ്ടില്ല നിങ്ങള്? ഞാനിതാ ഇതിലിടുകയാണ്.
അവര് വിടുന്നില്ല, അടിച്ച് തീർക്കും. ഇത് പ്രസാദേട്ടനാണ്, നമ്മുടെ മുത്താണ് കേട്ടോ. പ്രസാദേട്ടൻ്റെ ഒരു വല വീശിയപ്പോൾ നല്ലൊരു മീൻ കണ്ണി പൊട്ടിച്ച് ചാടി. അപ്പോൾ ആ പൊട്ടിയ കണ്ണി ശരിയാക്കിയിട്ട് ഒരടിപൊളി വല വീശുന്നുണ്ട്. അതിലൊരു മീനും കുടുങ്ങുന്നുണ്ട്. അപ്പോൾ ആ മീനെന്താന്നുള്ളത് നമുക്ക് വീഡിയോ തന്നെ കാണാം. പ്രസാദേട്ടൻ വല വീശിയിട്ടുണ്ട്. നല്ല അടിപൊളി വീശലാ വീശിയത്. പുള്ളിക്കാരൻ്റെ കൈമേലൊരു മീനുണ്ട്. അതേതാ മീനെന്നുള്ളത് നമുക്ക് പുള്ളിക്കാരൻ കരക്കെത്തിയിട്ട് തന്നെ നോക്കാം.
നല്ല മീനുണ്ട്, ചെറുതാണ് മീൻ, നല്ലൊരു മീനുണ്ട്.
ഒരുപാട് വലുപ്പമൊന്നുമില്ലെങ്കിലും തെറ്റില്ലാത്തൊരു മീനാണ്.
പുള്ളിൻ്റെ കയ്യിലുണ്ട് മീൻ. പിടയ്ക്കണുണ്ട്, മമ്മൂട്ടി പറഞ്ഞ മാതിരി പിടയ്ക്കണ പിടയ്ക്കൽ കണ്ട.
പ്രാച്ചി അരിഞ്ഞു പോകും നമ്മള് വല.
ആ
ഓടിപ്പോവും പ്രാച്ചി. വലിയ പ്രാച്ചി ചിലപ്പോ പ്രാച്ചിൽ അരിഞ്ഞു പോകും.
ആ
പിന്നെ കണ്ണി കെട്ടിക്കാണ്
പ്ലാച്ചി അല്ലേ?
പ്രാച്ചി. പ്രാച്ചി മറ്റേത് പൈതി കുട്ടി
പ്രാച്ചി. ആ ആ പൈ നല്ലോണം.
നമ്മള് നേരത്തെ ഒഴിവാക്കിയില്ലേ?
ആ ആ
നല്ല രസമുണ്ട്. നമ്മൾ തുണക്കാരൻ പോയാ, തുണക്കാരൻ പോയാ.
മരങ്ങളെ.
നമ്മളതിനകത്ത് മീനാക്കട്ടെ. നമ്മളെ വിരാമിനകത്ത് അതായിട്ട് എടുത്ത് പിടിക്കും.
ആ
മീൻ കിട്ടും. മീനവിടെ കളിച്ചളിച്ച് നമ്മളെ ഇറക്കി.
രണ്ട് പ്ലാച്ചി, ഒരു പ്രാസി, ഒരു പൈന്തി.
ഒരു തെറ്റില്ലാത്ത രീതിയിൽ പിടിച്ചാലേ ആ വാല് പിടിക്കാൻ കഴിയില്ല.
രണ്ട് ചെറിയ മീനാണെങ്കിലും നല്ല വൃത്തിയുള്ള മീനാണ്.
ഇതാണ് പ്രാച്ച്. കാണിക്കണേ.
അവിടെയൊക്കെ നല്ല ശക്തമായ മഴമേഘങ്ങൾ വന്നിട്ടുണ്ട്. അല്ലല്ല, കടലിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വലവീശുകാർ ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങളൊരു 2-3 മണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾക്ക് 2 മീനിനെയാണ് നമുക്ക് വീഡിയോയിൽ കിട്ടിയത് കാണിക്കാൻ. പ്രസാദേട്ടനും ദേവദാസേട്ടനും കിട്ടിയ മീനാണ്. അപ്പം ഇന്ന് നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഞങ്ങളെ ചാനലിന് നിങ്ങളെ സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ തന്ന് നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യണം. കാരണം അങ്ങനെയാണ് ഞങ്ങളെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.